ലഹരിക്കെതിരെ കടുത്ത നടപടിയെടുക്കുമെന്ന് സംസ്ഥാന സർക്കാർ ഉറപ്പു നൽകുമ്പോഴും ലഹരിക്കടത്തു പ്രതിക്ക് അനുകൂല റിപ്പോർട്ടുമായി വിയ്യൂർ ജയിൽ സൂപ്രണ്ട്. 3 കിലോ MDMA കടത്തിയ രാഹുൽ സുഭാഷ് എന്ന പ്രതിക്ക് ജാമ്യം ലഭിക്കാനാണ് സുപ്രീം കോടതിയിൽ ജയിൽ സൂപ്രണ്ടിന്റെ അനുകൂല റിപ്പോർട്ട്. ജയിലിൽ കഞ്ചാവും മൊബൈൽ ഫോണും ബീഡികളും പിടികൂടിയ ശേഷവും പ്രതിയുടെ സ്വഭാവം തൃപ്തികരമാണെന്നും ഈ റിപ്പോർട്ടിലുണ്ട്. റിപ്പോർട്ടിന്റെ പകർപ്പ് 24-ന് ലഭിച്ചു.
മാരക ലഹരിമരുന്നായ MDMA കടത്തിയ കേസിൽ അറസ്റ്റിലായ പ്രതിക്കാണ് വിയ്യൂർ ജയിൽ സൂപ്രണ്ട് അനുകൂല റിപ്പോർട്ട് നൽകിയത്. MDMAയുടെ വാണിജ്യ അളവ് 10 ഗ്രാം ആണെന്നിരിക്കെ 3 കിലോ MDMAയുമായി രാഹുൽ സുഭാഷ് എന്ന പ്രതി 2021 ഡിസംബർ 27-ന് കൊച്ചിയിൽ വെച്ചാണ് അറസ്റ്റിലാകുന്നത്. ഡൽഹിയിൽ നിന്നും ലഹരിമരുന്ന് ബാംഗ്ലൂർ വഴി കൊച്ചിയിലെത്തിച്ചപ്പോഴാണ് പിടിക്കപ്പെട്ടത്. വിയ്യൂർ സെൻട്രൽ ജയിലിൽ റിമാൻഡിൽ കഴിയവേ പ്രതിയിൽ നിന്നും കഞ്ചാവും ബീഡികളും മൊബൈൽ ഫോണും പിടികൂടിയിരുന്നു. തുടർന്ന് 2023 ജൂലൈ 18-ന് വിയ്യൂർ പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം പരാമർശിക്കുമ്പോഴും പ്രതിയുടെ സ്വഭാവം തൃപ്തികരമെന്നാണ് ജയിൽ സൂപ്രണ്ട് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. പ്രതിയുടെ ജാമ്യാപേക്ഷയിൽ സുപ്രീംകോടതി നിർദ്ദേശമനുസരിച്ച് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ജയിൽ സൂപ്രണ്ട് ഇക്കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രതിയുടെ ജാമ്യാപേക്ഷ സുപ്രീംകോടതി നാളെ പരിഗണിക്കും. ബൽറാം നെടുങ്ങാടി, 24, ഡൽഹി.